ഹലോ എവ്രിവൺ, ഇന്ന് നമ്മൾ മൂന്നാമത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണിച്ചു തരാൻ പോകുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ കാണിച്ചു തന്നൊരു ഭാഗം തന്നെയാണ്. അതായത് സമ്മേറ്റീവ് അസസ്മെന്റ് ടേം 3 2025-26 അല്ലേ? അതായത് നെക്സ്റ്റ് മാർച്ചിൽ വരാൻ പോകുന്ന എക്സാമിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ ആണിത്. ഇതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് മിഡ് ടേം എക്സാമിനും ഉണ്ടാകുന്നത്. ഫസ്റ്റ് ലാംഗ്വേജ് പേപ്പർ 1 അറബിക്. അപ്പൊ ഈ നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വായിച്ചതാണ്. അതുപോലെ 1 മുതൽ 5 വരെയുള്ള ആൻസേഴ്സ് നമ്മൾ എന്ത് ചെയ്തു, ചർച്ച ചെയ്തു. നമ്മൾ ജസ്റ്റ് നോക്കി ഒക്കെ കഴിഞ്ഞു അല്ലേ? അപ്പോ ഇതിൽ ഞാൻ പറയാൻ പോകുന്നത് എന്താ വെച്ചാല്, ഈ വർഷം നിങ്ങൾക്ക് സിലബസ് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്ന SSLC എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് അല്ല, അതുപോലെ പുസ്തകവും അല്ല ഈ വർഷം നമ്മൾ പഠിക്കുന്നത്. അതായത് ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്ന മെയിൻ എക്സാമിന്റെ ഒരു ക്വസ്റ്റ്യൻ മോഡലാണ് ഇത് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ സാരം. ഓക്കെ, അതേപോലെ തന്നെ ഇതേ പാറ്റേണിലാണ് നിങ്ങൾക്ക് മിഡ് ടേം എക്സാമിനും ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ ഇത് സമ്മേറ്റീവ് ക്വസ്റ്റ്യൻ ആയതുകൊണ്ട്, അതായത് മെയിൻ എക്സാമിനുള്ള ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് എടുക്കാത്ത അല്ലെങ്കിൽ നിങ്ങളുടെ മിഡ് ടേം എക്സാമിന് വരാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം. നിങ്ങൾക്ക് 4 യൂണിറ്റ് ആണ് ഇപ്പോൾ എക്സാമിന് പഠിക്കാനുള്ളത്. എന്നാൽ ഇവിടെ വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് അഞ്ചാമത്തെ ആറാമത്തെ ഒക്കെ യൂണിറ്റിൽ നിന്ന് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾക്ക് എടുത്ത ഭാഗത്തിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഇതിന് പകരം, ഈ ക്വസ്റ്റ്യന് പകരം ഇതേ രീതിയിലുള്ള ഇതേ മോഡലിലുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ വേറെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. മാത്രമല്ല അതിൽ കുറച്ചും കൂടെ നമുക്ക് ഒന്ന് രണ്ട് ഭാഗം കൂടെ പറയാനുണ്ട്. അത് നമുക്ക് ഈ ക്ലാസ്സിൽ തന്നെ പറയാം. അതായത് ഇങ്ങനെ പാരഗ്രാഫ് തന്നിട്ട് താഴെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് ആ ക്വസ്റ്റ്യന്റെ ആൻസർ കണ്ടെത്തുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് ഭാഗം കൂടെ ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അപ്പോ നമ്മുടെ പാഠഭാഗത്ത് നിന്ന് ഇങ്ങനെ പാരഗ്രാഫ് തന്നിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒന്ന് രണ്ട് ഭാഗം കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. പേജ് നമ്പർ 52-ാമത്തെ പേജിലാണ് ഈ ഒരു ഭാഗമുള്ളത്. അബ്ഖരിയാത്തു താരിഖി എന്നാണ് ഈ പാഠഭാഗത്തിന്റെ പേര്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ പറഞ്ഞ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ക്വസ്റ്റ്യൻ മാത്രമല്ല, ഈ ജമ്മും മുഫ്രദും അതുപോലെ ഒക്കെ അതൊക്കെ കണ്ടെത്താനുണ്ടാവും. ചില വേർഡിന്റെ ലിദ് കണ്ടെത്താനും ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. ലിദ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാലോ, ഓപ്പോസിറ്റ്. ഓക്കെ, അബ്ഖരിയാത്തു താരിഖി എന്ന് പറഞ്ഞാല് ചരിത്രത്തിലെ പ്രതിഭകൾ എന്നാണ്. അബ്ഖരിയാത്തുൻ എന്ന് പറഞ്ഞാൽ പ്രതിഭകൾ. അപ്പൊ ചിലപ്പോ ഇവിടെ തന്നെ ഒരു ക്വസ്റ്റ്യന് സാധ്യതയുണ്ട്. ഇക്തശിഫ് ജമ്മ കലിമത്തി അബ്ഖരിയത്തുൻ, അബ്ഖരിയത്തുൻ എന്നുള്ള പദത്തിന് ജമ്മ കണ്ടുപിടിക്കാൻ. അപ്പൊ എന്താണ് അതിന്റെ ആൻസർ? അബ്ഖരിയാത്തുൻ അല്ലെ? ഇങ്ങനെ ക്വസ്റ്റ്യൻ വന്നേക്കാം. ഇനി ഇതിൽ ആരാ പറയുന്നത്? സുൽത്താന റളിയ എന്ന് പറയുന്ന രാജ്ഞിയെ കുറിച്ചാണ് ഈ ഒരു പാഠഭാഗത്ത്, റസിയ സുൽത്താന. ഓക്കെ, അപ്പൊ അറബിയിൽ എഴുതുമ്പോ അസുൽത്താനത്തു റളിയ എന്ന് എഴുതും. അപ്പൊ അവരുടെ പിന്നെ കാലവും അവർ ജീവിച്ച കാലവും ഇവിടെ ഉണ്ട് അല്ലെ? 1205 മുതൽ 1240 വരെയാണ് അവർ ജീവിച്ച കാലം. ഓക്കെ, പിന്നെ ഖബ്ല ഇന്ദിരാഗാന്ധി, ഇന്ദിരാഗാന്ധിക്ക് മുമ്പ് ബി അക്സർ മിൻ സബഅത്തി ഖുറൂനി, എത്ര കാലങ്ങൾക്ക് മുമ്പാണ്? ഇന്ദിരാഗാന്ധിയുടെ 7 നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. അപ്പൊ ഇവിടെ ഈ ഖുറൂനി എന്നുള്ള വേർഡില്ലേ, നൂറ്റാണ്ടുകൾ എന്നാണ് അർത്ഥം കേട്ടോ. നൂറ്റാണ്ടുകൾ, 7 നൂറ്റാണ്ടുകൾ എന്നുള്ളതിന് അറബിയിൽ പറയുന്നത് സബഅത്ത് ഖുറൂൻ എന്നാണ്. അപ്പൊ ഈ ഖുറൂൻ എന്നുള്ളതിന്റെ മുഫ്രദ് തന്നിട്ട് ഈ അതിന്റെ ജമ്മ ചോദിക്കാം. എന്താണ് മുഫ്രദ്? കർണുൻ എന്നാണ്. നൂറ്റാണ്ട് എന്നുള്ളതിന് എന്താ പറയാ? കർണുൻ. അപ്പൊ ഇക്തശിഫ് ജംഅ കലിമത്തി കർണുൻ, കർണുൻ എന്നുള്ള പദത്തിന്റെ ജമ്മ കണ്ടെത്തുക. അപ്പൊ നമ്മൾ പിന്നെ എന്ത് ചെയ്യാം? പാരഗ്രാഫിൽ തരിക ഖറന അല്ലെ, ഖുറൂന് എന്ന് തരിക. ഓക്കെ. ഹക്കമത്തിൽ ഹിന്ദ, ഇന്ത്യ ഭരിച്ചു. ഇമ്രഅത്തുൻ ഖവിയത്തുൻ, ശക്തയായിട്ടുള്ള വനിത ഭരിച്ചു. എന്താ പറഞ്ഞത്? ഇന്ദിരാഗാന്ധിയുടെ 7 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശക്തമായ ഒരു വനിത ഇന്ത്യ ഭരിച്ചിരുന്നു. ഓക്കെ. സുജ്ജില ഇസ്മുഹ, അവരുടെ പേര് രേഖപ്പെടുത്തപ്പെട്ടു. ഫി കുത്തുബി താരീഖി, താരീഖ് പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടു. താരീഖ് എന്ന് പറഞ്ഞാൽ എന്താ അറിയാലോ? ചരിത്രം. ചരിത്ര പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടു. എന്താ രേഖപ്പെടുത്തിയത്? അവ്വലി ഇമ്രഅത്തിൻ, ആദ്യത്തെ വനിതയായിട്ട് ഹക്കമത്തിൽ ഹിന്ദ, ഇന്ത്യ ഭരിച്ച. ഓക്കെ, ഹക്കമത്ത് എന്ന് പറഞ്ഞാല് ഭരിച്ചിട്ടുള്ള. അപ്പൊ ഇന്ത്യ ഭരിച്ച ആദ്യത്തെ വനിത ആര് എന്ന് ചോദിക്കാം. മൻഹിയ അവ്വലുംറഅത്തിൻ ഹക്കമത്തിൽ ഹിന്ദ, ഇന്ത്യ ഭരിച്ച ആദ്യത്തെ വനിത ആര്? അപ്പൊ ചോദിക്കുമ്പോ ആൻസർ എന്താണ്? സുൽത്താന റളിയ. അപ്പൊ മൻ എന്ന് പറഞ്ഞാൽ ആര് എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡ് നമുക്ക് അറിയണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിന്റെ ആൻസർ നമുക്ക് കിട്ടും. ഓക്കെ. അപ്പൊ വഹിയ സുൽത്താനത്തു റളിയ, പിന്നെ അവരുടെ ഫുൾ നെയിം പറയാണ്. വഹിയ സുൽത്താനത്തു റളിയ എന്താണ് ഇബ്നത്തു ഷംസുദ്ദീൻ ഇൽത്തുമിഷ്, ഷംസുദ്ദീൻ ഇൽത്തുമിഷിന്റെ മകളായ സുൽത്താന റളിയയാണ് അവര്. ഓക്കെ. കാനത്ത് മലിക്കത്തൻ ഹാസിമത്തൻ വസക്കിയത്തൻ, അവരെന്തായിരുന്നു? കാനത്ത് അവരായിരുന്നു. എന്തായിരുന്നു? മലിക്കത്തൻ രാജ്ഞിയായിരുന്നു. ഹാസിമത്തൻ നല്ല മനോദൃഢതയുള്ള, ഹാസിമത്ത് എന്ന് പറഞ്ഞാൽ ഹസ്മുള്ള, സൂ ഹസ്മ, മനോദൃഢതയുള്ള ആളായിരുന്നു. നല്ല എന്താണ് മനക്കെട്ടിയുള്ള ആളായിരുന്നു. വസക്കിയത്തൻ നല്ല ബുദ്ധിയുള്ള ആളായിരുന്നു, ബുദ്ധിശക്തിയുള്ള വനിതയായിരുന്നു. ഇത്തസഫത്ത് ബികുല്ലി സിഫാത്തിൽ ഭരണാധികാരികളുടെ എല്ലാ വിശേഷണങ്ങളും അവർക്കുണ്ടായിരുന്നു.
ഹുക്കാമി.
ഇഹ്തമ്മത്ത് ബി തഅല്ലുമി, അവരെന്ത് ചെയ്തു? തഅല്ലുമിന് പ്രാധാന്യം നൽകി. ഇവരുടെ ഫേസ് കണ്ടോ, ഒരു രാജ്ഞിയാണ് അല്ലെ. അപ്പൊ ഇഹ്തമ്മത്ത് അവര് പ്രാധാന്യം നൽകി, ബി തഅല്ലുമി വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകി. വഹക്കമത്ത് ബിൽ അദാല നീതിയോടെ ഭരിച്ചു. വഹബ്ബത്ത് റഅയ്യത്തഹ അവരുടെ പ്രജകളെ അവരെന്ത് ചെയ്തു? സ്നേഹിച്ചു. വ അൽ ഫുറൂസിയ എന്താണ്? കുതിര സവാരി അവരെന്ത് ചെയ്തു? തദറബത്ത് എന്ന് പറഞ്ഞാൽ പരിശീലിച്ചു. വതഅല്ലമത്ത് അവര് എന്ത് ചെയ്തു? പഠിച്ചു. അൽ മഹാറാത്തിൽ അസ്കരിയ എന്താണ്? സൈനിക പ്രാവീണ്യം അവർ പഠിച്ചു. മഹാറാത്ത് എന്ന് പറഞ്ഞാൽ നിപുണത ഉണ്ടാവുക എന്നാണ്. മഹാറത്തുൻ ജം മഹാറാത്തുൻ. അപ്പൊ ഇനി ഞാൻ പറയുന്നതൊക്കെ ഓരോന്നിന്റെയും ജമ്മ് പറയുള്ളൂ. അപ്പൊ നിങ്ങൾ കണ്ടെത്താൻ എളുപ്പത്തിന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, ഈ ഒരു ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ളത് ഞാൻ പറഞ്ഞു. അമൻ ഹിയ അവ്വലു ഇംറഅത്തിൻ ഹക്കമത്തിൽ ഹിന്ദ എന്ന് ചോദിക്കാം. അതുപോലെ ഇവരുടെ പിതാവിന്റെ പേര് ചോദിക്കാം. എന്നാണ് മാ ഇസ്മു വാലിദു. അപ്പൊ ഇബ്നത്തു എന്ന് കണ്ട മകൾ എന്നാണ് അർത്ഥം. സുൽത്താന ആരുടെ മകളാണെന്ന് അതിന്റെ ബാക്കി ഉണ്ടാവും. ഷംസുദ്ദീൻ ഇൽത്തുമിഷിന്റെ മകളാണ് അല്ലെ. മാ ഇസ്മു വാലിദി സുൽത്താന റളിയ, സുൽത്താന റളിയയുടെ പിതാവിന്റെ പേരെന്ത് എന്ന് ചോദിക്കാം. അപ്പൊ ആൻസർ എന്താണ്? ഷംസുദ്ദീൻ ഇൽത്തുമിഷ് എന്നാണ് ആൻസർ. മനസ്സിലാവുമല്ലോ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ സിഫത്തുൻ എന്നുള്ളതിന്റെ ജമ്മാണ് സിഫാത്തുൻ. ഓക്കെ, ഹാക്കിമുൻ എന്നുള്ളതിന്റെ ജമ്മാണ് ഹുക്കാമുൻ. തഅല്ലും എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം എന്നാണ്. അദാലത്ത് എന്ന് പറഞ്ഞാൽ നീതിയാണ്. റഅയ്യത്ത് എന്ന് പറഞ്ഞാല് എന്താണ് അർത്ഥം? റഅയ്യത്ത് എന്ന് പറഞ്ഞാല് അവര് പ്രജകൾ എന്നാണ് അർത്ഥം. ഓക്കെ, തദറബത്ത് എന്ന് പറഞ്ഞാല് ഇതിനെയൊക്കെ മുലാരി തന്നിട്ട് അതിന്റെ മാലി കണ്ടുപിടിക്കാനും വരാട്ടോ. തദറബത്ത് എന്നുള്ളതിന്റെ മുലാരി വരുമ്പോ എന്താ എങ്ങനെ പറയാ? യതദറബു തതദറബു എന്ന് പറയും. തഅല്ലമത്തിന്റെ മുലാരി എന്താണ്? യതഅല്ലമു തതഅല്ലമു എന്ന് പറയും. ഇത് പെണ്ണായതുകൊണ്ട് ഫസ്റ്റ് ത എന്നാണ് വരിക കേട്ടോ, തതഅല്ലമു. അപ്പൊ അതൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ച് എഴുതാൻ ശ്രമിക്കുക. ഇനി അടുത്ത ഭാഗത്തേക്ക് നമുക്ക് നോക്കാം. ആ ഭാഗം പറയുന്നതിന് മുമ്പ് ഈ സുൽത്താന റളിയയുടെ പാഠഭാഗത്തു നിന്ന് വരാനുള്ള ക്വസ്റ്റ്യൻ ഞാൻ ഇവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൻ ഹിയ അവ്വലു ഇംറഅത്തിൻ ഹക്കമത്തിൽ ഹിന്ദ, ഇന്ത്യ ഭരിച്ചിട്ടുള്ള ആദ്യത്തെ വനിത ആരാണെന്ന് ചോദിക്കാം. ഇക്തശിഫ് മിനൽ ഫിക്രത്തി, ഫിക്രത്തിൽ നിന്ന് കണ്ടെത്തുക. മായ എത്തി, താഴെയുള്ളത് കണ്ടെത്തുക. ഏതൊക്കെയാണ് കണ്ടെത്തേണ്ടത്? ജംഉ കലിമത്തി ഖർനുൻ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ജമ്മു കലിമത്തി ഖർനുൻ, ഖർനുൻ എന്നുള്ളതിന്റെ ജം, കർണുൻ എന്ന പദത്തിന്റെ ജം എന്തെന്ന് പറയും. അപ്പൊ ഈ ഒരു ഇത് മനസ്സിലാവണം കേട്ടോ. ഇക്തശിഫ് തന്നെ കണ്ടെത്തുക എന്നാ. അപ്പൊ ഉറപ്പിക്കാം നമുക്ക് പാരഗ്രാഫിൽ അതിന് ആൻസർ ഉണ്ടായി, ഇത് കണ്ടെത്തിയാൽ മതി എന്ന്. മിനൽ ഫിക്രത്തി ഖണ്ഡികയിൽ നിന്ന് മായ എത്തി താഴെയുള്ളത്. ഓക്കെ, അപ്പോ എന്താണ് ജമ്മു കലിമത്തി കർണുൻ നമുക്കറിയാലേ, ഖുറൂനുൻ എന്നാണെന്ന്. കലിമത്തു മാലി ലി യുസജ്ജിലു, യുസജ്ജിലു എന്ന പദത്തിന്റെ മാലിയായ കലിമത്ത്. അപ്പൊ എന്താ ഇത് മുലാരിയാണെന്ന് മനസ്സിലാക്കാം. ഈ മുലാരിയിലെ യാ എന്നങ്ങോട്ട് ഒഴിവാക്കിയാല് ഈ സ ജ ല എന്നുള്ള പദം നമ്മൾ പാരഗ്രാഫിൽ തിരഞ്ഞാൽ മതി. മുഫ്രദ് കലിമത്ത് ചോദിക്കാൻ സാധ്യത ഉള്ള ഒരു ക്വസ്റ്റ്യനാണ്. പക്ഷെ കാരണം എന്താ അറിയോ, ഇതിന്റെ മുഫ്രദ് വളരെ ഡിഫറെന്റ് ആണ്. സാധാരണ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഈ മുഫ്രദും ജമ്മും ഒക്കെ പിന്നെ സാധ്യതകളുണ്ട്, ഓരോ വാക്കുകളും തമ്മിൽ സാധ്യതയുണ്ട്. നിസാഉൻ എന്നുള്ളതിന്റെ മുഫ്രദ് വളരെ ഡിഫറെന്റ് ആണ്. ഇമ്രാത്തുൻ എന്നാണ് അതിന്റെ മുഫ്രദ്. അത് മനസ്സിലാക്കി വെക്കട്ടോ. നിസാഉൻ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ എന്നാണ്. ഒരു സ്ത്രീക്ക് പറയുന്നത് ഇമ്രാത്തുൻ എന്നാണ്. അപ്പൊ മുഫ്രദ് എന്ന് പറഞ്ഞാൽ ഏകവചനാണല്ലോ. അപ്പൊ ഒരു സ്ത്രീക്ക് എന്താ പറയാ? ഇമ്രാത്തുൻ എന്നാണ് നമ്മുടെ പാഠഭാഗത്ത് പറയുന്നുണ്ട്. വഹിയ അവ്വലു ഇമ്രാത്തിൻ എന്ന് പറയുന്നത് ഈ ക്വസ്റ്റ്യനിൽ തന്നെ കാണാലോ. വഹിയ അവ്വലു ഇമ്രഅത്തുൻ, ഈ ഇമ്രഅത്ത് എന്നുള്ള വേർഡാണ് എന്ത്? നിസാഉൻ എന്നുള്ളതിന്റെ മുഫ്രദ്. ഇത് മനസ്സിലാക്കി വെക്കണം കേട്ടോ, കൃത്യമായിട്ടും അത് മനസ്സിലാക്കി വെക്കണം. ഇത് ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം എല്ലാം നമുക്ക് എളുപ്പത്തിൽ ചോദിക്കുമ്പോൾ ഒന്ന് പ്രയാസത്തിൽ ചോദിക്കണ്ടേ എന്ന് അവർക്കൊരു തോന്നലുണ്ടാവുമല്ലോ, സ്വാഭാവികമായിട്ട് ക്വസ്റ്റ്യൻ ഇടുന്നവർക്ക്. അതുകൊണ്ട് പ്രതീക്ഷിക്കാം കേട്ടോ. ഇനി നമുക്ക് മറ്റൊരാളെ കൂടി പരിചയപ്പെടാം, റാണി ലക്ഷ്മി ബായ് എന്ന് പറയുന്ന ആളെ കുറിച്ച്. ഇവര് ആരാണെന്ന് നമുക്ക് പേജ് നമ്പർ 52 തന്നെ ഉള്ള ഒരു ഭാഗമാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ആ ഭാഗത്തേക്ക് പേജ് നമ്പർ 52 പിന്നെ ടെക്സ്റ്റ് ബുക്ക് ഒന്ന് മറിച്ച് നോക്കുക. എന്നിട്ട് ഈ ഭാഗം ഒന്ന് നോക്കാം കേട്ടോ. റാണി ലക്ഷ്മി ബായ്, കാനത്ത് റാണി ലക്ഷ്മി ബായ്, റാണി ലക്ഷ്മി ബായ് ആയിരുന്നു. മലിക്കത്തു ജാൻസി, ജാൻസിയിലെ രാജ്ഞിയായിരുന്നു ആര്? റാണി ലക്ഷ്മി ബായ്. ഇപ്പൊ ഇതൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, മൻഹിയ മലിക്കത്തു ജാൻസി, ജാൻസിയിലെ രാജ്ഞി ആരായിരുന്നു? അപ്പൊ നമുക്ക് എന്ത് എഴുതണം? റാണി ലക്ഷ്മി ബായ് എന്ന് എഴുതണം. ഓക്കെ, ഇനി വേറൊരു രീതിയിൽ ഇത് ക്വസ്റ്റ്യൻ വരും. ഈ ചേരുമ്പടി ചേർക്കാണ്ടാവൂലേ, ആ ഒരു ഭാഗത്ത് പറയും. അതായത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു അല്ലേ, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ എന്താണ്? റാണി ലക്ഷ്മി ബായ് എന്നൊരു ഭാഗത്തും മലിക്കത്ത് ജാൻസി എന്നുള്ള ഒരു പിന്നെ ഇത് മറ്റൊരു ഭാഗത്തും നിന്നിട്ട് ചേരുമ്പടി ചേർക്കാൻ വേണ്ടി പറയും. അതായത് ഏതാണോ അതിന് സ്യൂട്ടായ വേർഡ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ റാണി ലക്ഷ്മി ബായിന്റെ നേരെ കൊണ്ടുപോയിട്ട് മലിക്കത്ത് ജാൻസി എന്ന് എഴുതിയേക്കാൻ മറക്കരുത്. ഇനി ഓക്കെ, വുലിദത്ത് ഫി വാരാണസി സനത അൽഫും വ സമാനും യാവ സമാനും വ ഇശ്റൂന മീലാദിയ അല്ലെ. 1828 അവരെന്ത് ചെയ്തത്? വാരാണസി എന്ന സ്ഥലത്ത് ജനിച്ചു എന്നാണ് പറയണത്. അപ്പൊ ഇവിടെ ക്വസ്റ്റ്യന് സാധ്യതയുണ്ട്. എന്താ ക്വസ്റ്റ്യന്? ഇത് വേറെ രീതിയിലും നമുക്ക് വരാം, ഞാനത് പിന്നീട് പറയാം. ക്വസ്റ്റ്യന് സാധ്യതയുള്ളതെന്ന് വെച്ചാല് ഐന വുലിദത്ത് റാണി ലക്ഷ്മി ബായ് ഇങ്ങനെ വരാം. ഫി വാരാണസി, വാരാണസിയില് എവിടെയാണ്? വാരാണസിയിലാണ് അവൾ ജനിച്ചത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഐന എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡ് മാറ്റി വെക്കുക, എന്നിട്ട് വുലിദത്ത് ഫി വാരാണസി എന്ന് എഴുതുക. പിന്നെ അതുപോലെ മതാ വുലിദത്ത് റാണി ലക്ഷ്മി ബായ് എന്ന് ചോദിച്ചാൽ ആൻസർ എന്താണ്? മത്ത എന്ന് പറഞ്ഞാൽ എപ്പോൾ എന്നാണ് അർത്ഥം. ഞാൻ നേരത്തെയും പറഞ്ഞു അല്ലെ. അപ്പൊ അവിടെ ഒരു വർഷമോ ഒരു തീയതിയോ ഒരു ദിവസമോ ഒരു സമയമോ ഒക്കെ ആയിരിക്കും അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ എന്താണ്? സനത അൽഫും വസമാനു യാവ സമാനും വ ഇശ്രീന മിലാദിയ. ഞാൻ പറയുന്ന പോലെ നിങ്ങൾ എഴുതണം എന്നില്ല, ഇതാ ഇതുപോലെ അങ്ങോട്ട് എഴുതിയാൽ മതി. ഇങ്ങനെ അൽഫുൻ എന്നുള്ളത് വാക്കിലായിട്ടൊന്നും എഴുതണ്ട കേട്ടോ. ഫുഖിദത്ത് വാലിദത്തുഹാ ഫിർ റാബിഅത്തി മിനൽ ഉംർ. ഇത് എന്താണ്? എത്രാമത്തെ വയസ്സിലാണ്? ഫുഖിദത്ത് എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടു എന്നാ. വാലിദത്തുഹ അവരുടെ മാതാവിനെ അവർക്ക് നഷ്ടപ്പെട്ടു. ഫിർ റാബിയത്തി 4 വയസ്സിൽ, മിനൽ ഉംർ വയസ്സിൽ കേട്ടോ, നാലാമത്തെ വയസ്സിൽ ഉമ്മയെ നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ചോദിക്കാം, കം കാന ഉംറു റാണി ലക്ഷ്മി ബായ് ഇന്ദമാ തൂഫിയത്ത് വാലിദത്തുഹ, മാതാവ് നഷ്ടപ്പെട്ട സമയത്ത് എത്ര വയസ്സായിരുന്നു റാണി ലക്ഷ്മി ബായിക്ക് എന്നാണ് ക്വസ്റ്റ്യന്റെ അർത്ഥം. അതിന്റെ ആൻസർ എഴുതുമ്പോൾ എന്ത് ചെയ്യാ? ഫുഖിദത്ത് വാലിദത്തുഹ എന്ന് നമുക്ക് ക്വസ്റ്റ്യനിൽ കാണാം. അതിന്റെ ബാക്കി ഈ പാരഗ്രാഫിലും കാണാം. അത് തിരയ ഫിറാബി അത്തിമിനൽ ഉംരി എന്ന് എഴുതാം കേട്ടോ. തദറബത്തിൽ ഫറൂസിയ വ റിമായ വ ഫുനൂന ദിഫാഇ അൻ നഫ്സി അൻ ഫി ഹദാസത്തി സിന്നിഹ. തദറബത്ത് അവൾ പരിശീലിച്ചു, അൽ ഫറൂസിയ കുതിര സവാരി പരിശീലിച്ചു, വ റിമായ അമ്പെയ്ത്ത് പരിശീലിച്ചു, വ ഫുനൂന ദിഫായി സ്വയം പ്രതിരോധ കലയും അവൾ എന്ത് ചെയ്തു? ഫുനൂൻ എന്ന് പറഞ്ഞാൽ കലകൾ എന്നാട്ടോ, ദിഫാ എന്ന് പറഞ്ഞാൽ പ്രതിരോധം, അനി നഫ്സി എന്ന് പറഞ്ഞാൽ സ്വയം, സ്വയം പ്രതിരോധ കലകളും എന്ത് ചെയ്തു? അവർ പരിശീലിച്ചു. ഫി ഹദാസത്തി സിന്നിഹ അവളുടെ ചെറുപ്പപ്രായത്തിൽ തന്നെ. ഓക്കെ, ചെറുപ്പകാലത്ത് തന്നെ ഈ സംഭവങ്ങളൊക്കെ വയസ്സ് ചെറുപ്പമായ സമയത്ത് തന്നെ ഇവൾ ഇതൊക്കെ എന്ത് ചെയ്തു? പരിശീലിച്ചു എന്നാണ് ഇതിന്റെ അർത്ഥം. ഓക്കെ, അപ്പൊ ഇതിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ അവരെന്തൊക്കെ പരിശീലിച്ചു എന്ന് ചിലപ്പോൾ ചോദിച്ചേക്കാം. എന്തൊക്കെയാണ് അവർക്ക് അറിയാവുന്നത് എന്നുള്ള ഒരു ചോദ്യം വന്നേക്കാം. അപ്പൊ എങ്ങനെയാണ്? അപ്പൊ ഇവിടെ ചോദ്യം ചോദിക്കാൻ സാധ്യതയുള്ള എന്താണ്? ഈ ഒരു ഭാഗത്തു നിന്നാണ്. മാതാ തദറബത്ത്, തദറബത്ത് എന്ന് പറഞ്ഞാൽ പരിശീലിക്കുക എന്നാണല്ലോ. മാതാ തദറബത്ത് ഫി ഹദാസത്തി സിന്നിഹ, അവളുടെ ചെറുപ്പകാലത്ത് അവൾ എന്താണ് പരിശീലിച്ചത്? അൽ ഫറൂസിയ റിമായ വ ഫുനൂനി ദിഫായ അനി നഫ്സി എന്നുള്ളതാണ് അതിന്റെ ആൻസർ. തദറബ എന്നുള്ള വേർഡും ഹദാസത്ത് സിന്നിഹ എന്നുള്ള വേർഡും നമുക്ക് കണ്ടാൽ ആ ഒരു സെന്റൻസിൽ നമുക്ക് ആൻസർ ഉണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാം. അതിൽ തിരഞ്ഞാൽ മതിയാവും. ഓക്കെ, പിന്നെ അടുത്തത് എന്താണ്? ലമ്മ ഹാസുറ. ലമ്മ ഹാസുറ, ഹാസുറ എന്ന് പറഞ്ഞാൽ ഉപരോധിക്കുന്നതിനാണ് പറയാ കേട്ടോ. ലമ്മ ഹാസുറൽ ജയ്ഷു അൽ ബരീത്വാനിയു, ബ്രിട്ടീഷ് സൈന്യം ഉപരോധനം ഏർപ്പെടുത്തിയപ്പോ, ഉപരോധിച്ചപ്പോ ഖസ്റൽ മലിക്കത്തി ഈ രാജ്ഞിയുടെ കൊട്ടാരം, വ അഹ്റക്കഹു അതിന് തീ വെച്ചപ്പോഴും, റബത്തൊത്ത്, റബത്തൊത്ത് എന്ന് പറഞ്ഞാൽ ബന്ധിച്ചു എന്നാണ്. ഇബ്നഹ അവരുടെ മകനെ അവർ ബന്ധിച്ചു. അലൽ ലഹരി എവിടെ? മുതുകിൽ ബന്ധിച്ചു. വ റക്കിബത്ത് അവരെന്ത് ചെയ്തു? വാഹനം കയറി. അലാ ഫറസി അവരുടെ കുതിരപ്പുറത്ത് അവർ കയറി. വ നജത്ത് മിൻ ഖബ്ലതിഹിം അവരെന്ത് ചെയ്തു? അവരുടെ പിടുത്തത്തിൽ നിന്ന്, ബരീത്വാനിയനായിട്ടുള്ള ബ്രിട്ടീഷുകാരുടെ പിടുത്തത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു. അവർ വാഹനം കയറി മകനെയും കൊണ്ട്, മകനെ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞത് ലഹരി, അവരുടെ മുതുകത്ത് വെച്ചുകൊണ്ട് പിന്നെ കെട്ടി വെച്ചുകൊണ്ട് അവരെന്ത് ചെയ്തു? അവിടെ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് സാധിച്ചു എന്നാ. വലം തക്തഫി, ആ ഒരു ചിത്രം നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാം കണ്ടോ. ഈ റാണി ലക്ഷ്മിബായി തന്റെ കുട്ടിയെ വെച്ചിട്ട് അവരുടെ കയ്യിൽ രണ്ട് വാളുകളുണ്ട് അല്ലെ? ശ്രദ്ധിച്ചു നോക്കൂ, ഒരു കയ്യിൽ ഒരു വാള്, മറ്റേ അരക്കെട്ടിൽ പിന്നെ തൂക്കി വെച്ചിരിക്കുന്ന ഒരു വാളും അവരുടെ കയ്യിലുണ്ട്. വലം തക്തഫി ബിദാലിക ബൽ ഖാത്തലതുഹും മഅ ഷജാഅത്തിൻ നാദിറത്തി ഹാമിലത്ത് സൈഫൈനി ഫീ കിൽത്തൈ യദൈഹ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് അതിന്റെ അർത്ഥം?
വലം തക്തഫി ബിദാലിക, അതുകൊണ്ട് അവർ മതിയാക്കിയില്ല, അവർ രക്ഷപ്പെടുക മാത്രമല്ല ചെയ്തത്. ബൽ പക്ഷേ ഖാത്തലത്തുഹും, അവരെ അവരെന്ത് ചെയ്തു? കൊലപ്പെടുത്തി. മഅ ഷജാഅത്തി, ആരെ കൊലപ്പെടുത്തി എന്നാ പറയുന്നത്? ഈ ബ്രിട്ടീഷ് സൈന്യത്തെ അവര് കൊലപ്പെടുത്തി. മഅ ഷജാഅത്തി, ധീരതയോടെ, നാദിറത്തി, അപൂർവമായിട്ടുള്ള ധൈര്യത്തോടെയാണ്, ധീരതയോടെയാണ് അവരെന്ത് ചെയ്തത്? പ്രവർത്തനം ചെയ്തത്. ഹാമിലത്ത സൈഫൈനി, രണ്ട് വാള്, സൈഫുൻ എന്ന് പറഞ്ഞാൽ ഒരു വാള്, സൈഫൈനി എന്ന് പറഞ്ഞാൽ രണ്ട് വാള്, രണ്ട് വാള് വഹിച്ചുകൊണ്ട് ഫീ കിൽത്തൈ യദൈഹ, അവരുടെ രണ്ട് കയ്യിലും വാളേന്തിക്കൊണ്ട് അവരോട് അവരെന്ത് ചെയ്യാണ്? പോരാടി. പക്ഷേ തൂഫിയത്ത് അൽ മലിക്കത്തു, ഈ രാജ്ഞി വഫാത്തായി. ഫി സലാസീന മിൻ ഉംരിഹ, അവരുടെ 30-ാമത്തെ വയസ്സിൽ അവരെന്ത് ചെയ്യും? വഫാത്തായി. വലഹത്ത് ബി ഹയാത്തിഹ, അവര് എന്ത് ചെയ്തു? അവരുടെ ജീവിതം ബലി കഴിച്ചു. അലഹ എന്ന് പറഞ്ഞാൽ എന്ത്? ത്യജിക്കുക, ബലി കഴിക്കുക എന്നാണ് അർത്ഥം. നമ്മൾ ഉലഹിയത്ത് എന്നൊക്കെ കേട്ടില്ലേ, ബലി കഴിച്ചു. ഓക്കെ. ബി ഹയാത്തിഹ, അവരുടെ ജീവിതം മിൻ അജലി ഹുരിയത്തിൽ ഹിന്ദി, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവരുടെ ജീവിതം അവരെന്ത് ചെയ്തു? ബലി കഴിച്ചു എന്നാണ് പറയുന്നത്. അസ്ബഹത്ത്, അവര് ആയിത്തീർന്നു. ഐഖൂനത ലിന്നിളാലി ളിദ്ദ ഇഹ്തിലാലിൽ ബ്രിത്താനിയീൻ, ബ്രിട്ടീഷിന്റെ അധിനിവേശത്തിന് എതിരെയുള്ള പോരാട്ടത്തിന്റെ ഒരു പ്രതീകം, ഐഖൂനത്ത് എന്ന് പറഞ്ഞാൽ പ്രതീകം എന്നാട്ടോ, ഒരു പ്രതീകമായി അവര് മാറി. അപ്പോ ഈ ഭാഗത്ത് നിന്ന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ എന്താ വെച്ചാല് മൻ ഹിയ ഹാമിലത്തു സൈഫൈനി, ആരാണ് രണ്ട് വാളുകൾ ചുമന്നവര് ആരാണെന്നാ ചോദിച്ചത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? റാണി ലക്ഷ്മിബായി എന്ന്. മൻ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? റാണി, മൻ എന്ന് പറഞ്ഞാൽ ആര് എന്നല്ലേ. അപ്പൊ അതിന്റെ ആൻസർ എന്താണ്? റാണി ലക്ഷ്മിബായി അല്ലെ. ഐന വുലിദത്ത് റാണി ലക്ഷ്മിബായി, എവിടെയാണ് റാണി ലക്ഷ്മി ബായി ജനിച്ചത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അവിടെ നമുക്ക് അതിന്റെ ആൻസർ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു അല്ലെ. വാരാണസി എന്ന സ്ഥലത്തായിരുന്നു അവർ ജനിച്ചത്. എവിടെ? വാരാണസി എന്ന സ്ഥലത്താണ് അവർ ജനിച്ചത്. അതുപോലെ മത്താ ഉലിദത്ത് എന്ന് ചോദിച്ചാലും ആൻസർ കിട്ടണം കേട്ടോ. കലിമത്തു മാലി യുഹ്രിഖു, യുഹ്രിഖു എന്നുള്ളതിന്റെ മാലിയായ പദം അത് കണ്ടെത്താൻ എളുപ്പവഴി എന്താ? യാ ഒഴിവാക്കുക, ഹ റ ക എന്നുള്ള ഭാഗം എന്ത് ചെയ്യുക? നമ്മൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ, സോറി, നമുക്ക് തന്നിരിക്കുന്ന ഖണ്ഡികയിൽ നമുക്ക് തിരയാം. പിന്നെ മുത്തറാദിഫ് കലിമത്തി ഉമ്മുൻ, ഉമ്മുൻ എന്നുള്ള പദത്തിന്റെ മുത്തറാദിഫ് ചോദിക്കാം. എന്താണ് ഉമ്മുൻ എന്ന് പറഞ്ഞാൽ? മാതാവ് അല്ലേ. മാതാവിന് വേറൊരു വേർഡും കൂടെ നമ്മൾ പഠിച്ചു, വാലിദത്തുൻ. അബുൻ എന്നാണെങ്കിലോ വാലിദുൻ. ഇപ്പം ചില ആളുകൾക്ക് മാറാറുണ്ട്, വലതുൻ വാലിദുൻ തമ്മിൽ മാറാറുണ്ട് ചില കുട്ടികൾക്ക്. അപ്പൊ ശ്രദ്ധിക്കുക, വലതുൻ എന്ന് പറഞ്ഞാൽ മകൻ എന്നാണ്. വാലിദുൻ നീട്ടാനുള്ള സംഭവം ഉണ്ടല്ലോ, അലിഫ് കഴിഞ്ഞിട്ട് വാവ് കഴിഞ്ഞിട്ട് ഒരു അലിഫ് ഉണ്ടെങ്കിൽ അതെന്താണ്? എന്താണ്? വാലിദുൻ എന്നാണ്. വാലിദുൻ എന്ന് പറഞ്ഞാൽ പിതാവ്, വാലിദത്തുൻ ലാസ്റ്റ് ഒരു താ ഉണ്ടെങ്കിൽ മാതാവ് എന്നർത്ഥം. അപ്പൊ ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ വേറെയും അതിലുണ്ടാവും, നിങ്ങൾ കണ്ടെത്തിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ആൻസർ ഒക്കെ വളരെ സിമ്പിൾ ആയിരിക്കും.
അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് തിരിച്ചു വരാം. നമ്മൾ പറഞ്ഞിട്ടുണ്ട് അജിബ് ആൻഡ് സലാസത്ത് അസിലി, 3 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നായിരുന്നു പറഞ്ഞത്. അതിൽ ഇഖ്റൽ ഫിക്രത്തൽ ആത്തിയ വാജിബ് അനിൽ അസീല എന്ന് പറഞ്ഞ ഒരു പാരഗ്രാഫ് തന്നിട്ട് അതിൽ നിന്ന് ക്വസ്റ്റ്യന്റെ ആൻസർ എഴുതാൻ അല്ലേ? എത്ര മാർക്കായിരുന്നു? 3-ൽ 3 × 2, അതായത് 3 ക്വസ്റ്റ്യന്റെ ആൻസറിന് 2 മാർക്ക് വീതം 6 മാർക്ക് നിങ്ങൾക്ക് ടോട്ടൽ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഇതിൽ മൻകാന, CH Muhammad Koya ഇതൊക്കെ നമ്മൾ പറഞ്ഞു. ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് പാഠഭാഗത്ത് നിന്ന് ഏതൊക്കെ വരും എന്ന് നമ്മൾ ചർച്ച ചെയ്തു. ഇനി നമുക്ക് പറയാനുള്ളത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ആറാമത്തെ ക്വസ്റ്റ്യന്. ഉക്തുബ് കമാ ഫിൽ മിസാലി എന്ന് പറഞ്ഞിട്ട് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആ ക്വസ്റ്റ്യനിൽ എന്താണ് പറയുന്നത് നോക്കാം. അപ്പൊ ഈ ക്വസ്റ്റ്യനിൽ അൽ മിസാലു ഉദാഹരണം, അൽ മൈദാനു പ്ലസ് അൽ മദ്രസത്തു, ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായിരിക്കുന്നത്? മൈദാനുൽ മദ്രസത്തി എന്നായിട്ടുണ്ട്. അപ്പൊ അതുപോലെ നമുക്ക് എന്ത് ചെയ്താൽ മതി? രണ്ടും കൂടെ കൂട്ടിയിട്ട് താഴെയുള്ള രണ്ടിനും ഉദാഹരണത്തിന് എഴുതിയാൽ മതി. അപ്പൊ എങ്ങനെ എഴുതാം? ഫിൽ മക്തബി ഡാഷ് മുദീറുൻ ശരിക്കത്തുൻ. അപ്പൊ ഇവിടെ മുദീറുൻ ശരിക്കത്തുൻ എന്ന് രണ്ടും കൂടുമ്പോൾ എന്ത് മാറ്റമാണ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ മാറ്റം വരുന്നത് എന്താണ്? അൽ മൈദാനു എന്നുള്ളതിന് ഇവിടെ അലിഫ്ലാമ് പോയിട്ടുണ്ട് അല്ലെ? കൂട്ടി എഴുതിയപ്പോ അലിഫ്ലാം ഒഴിവായിട്ടുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാനുള്ളത് ആദ്യത്തെ പദത്തിന്റെ അലിഫ്ലാം ഒഴിവാക്കണം. രണ്ടാമത്തെ പദം എന്താണ്? അൽ മദ്രസത്തു എന്നുള്ള ഇവിടെ എഴുതിയപ്പോ അൽ മദ്രസത്തി എന്ന് എഴുതിയിട്ടുണ്ട്. ഈ ഹർക്കത്ത് കട്ടില്ലാതായതുകൊണ്ട് കാണുന്നു എന്ന് വിചാരിക്കുന്നു അല്ലെ? മൈദാനു എന്ന് കഴിഞ്ഞിട്ട് അൽ മദ്രസത്തു എന്നുള്ളത് ഇവിടെ എന്താണ്? മദ്രസത്തു എന്നുള്ളതിന് മറ്റേ ഭാഗത്ത് എന്തായിട്ടുണ്ട്? മദ്രസത്തി, ഇവിടെ ഒരു കസ്റുണ്ട്. ഓക്കെ, അപ്പോ രണ്ട് മാറ്റങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ആദ്യത്തെ പദത്തിന്റെ അലിഫ്ലാം ഒഴിവായിട്ടുണ്ട്, രണ്ടാമത്തെ പദത്തിന്റെ ലമ്മിനെ ഒഴിവാക്കിയിട്ട് കസ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളും അതുപോലെ തന്നെയാണ് എഴുതേണ്ടത്. നമുക്കിവിടെ അലിഫ്ലാമോ തൻവീനോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? അതങ്ങോട്ട് ഒഴിവാക്കി കൊടുക്കാം ആദ്യത്തെ പദത്തിന്. അപ്പൊ ഇവിടെ മുദീറുൻ എന്നുള്ള പദത്തിന് തൻവീൻ ഉണ്ട്, ലമ്മ് തൻവീനാണ് അല്ലെ? തൻവീൻ ലമ്മ് ഇവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ആ തൻവീൻ ലമ്മിനെ ഒഴിവാക്കിയിട്ട് നമുക്ക് അവിടെ ഒരു ലമ്മ് മാത്രം കൊടുത്തിട്ട് എഴുതണം. അതുപോലെ ശരിക്കത്തുൻ എന്നുള്ള പദത്തിന് നമുക്ക് എന്ത് ചെയ്യണ്ട? അലിഫ്ലാം ഒഴിവാക്കിയിട്ടൊന്നുമില്ല ഇവിടെ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണ്ട? തൻവീൻ ഒഴിവാക്കണ്ട, പക്ഷെ കെസ്റ് കൊടുക്കണം. കെസ്റ് തൻവീൻ ആയിരിക്കണം ഇവിടെ കൊടുക്കേണ്ടത്. ഓക്കെ, ഇത്ര മാറ്റം ഇവിടെ വരുത്തേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെയാ അതിന്റെ ആൻസർ എഴുതുക എന്ന് ഞാനൊന്ന് പറയാം. ഫിൽ മക്തബി മുദീറു ശരിക്കത്തിൻ. ഓക്കെ, മനസ്സിലായല്ലോ? ഫിൽ മക്തബി ഓഫീസിലുണ്ട്, മുദീറു ശരിക്കത്തിൻ എന്ന് പറഞ്ഞ കമ്പനിയുടെ മാനേജർ എന്ന. ഇവിടെ ഇലാഫത്ത് എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് നടക്കുന്നത്. അപ്പൊ ഇലാഫത്ത് എന്നാൽ എന്ത് എന്ന് നമുക്ക് പറയാം. അന ഡാഷ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഉസ്താദു പ്ലസ് അൽ ജാമിഅത്തു അല്ലേ? ഇവിടെ രണ്ട് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അലിഫ്ലാം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഒഴിവാക്കേണ്ടതില്ല. അപ്പൊ എങ്ങനെ എക്സാമിന് എഴുതേണ്ടത്? അന ഉസ്താദുൽ ജാമിഅത്തി. എന്നിട്ട് എഴുതുമ്പോ എഴുതി കഴിഞ്ഞിട്ട് ആൻസറിന്റെ താഴെ ഒരു അണ്ടർലൈനും കൂടെ ചെയ്യണം. ഓക്കെ, അപ്പോഴാണ് അത് ആൻസർ കംപ്ലീറ്റ് ആവുള്ളൂ. ആൻസറിന്റെ താഴെ ഒരു അണ്ടർലൈനും കൂടെ ചെയ്യുക. അപ്പൊ ഇതെങ്ങനെയാ കിട്ടുന്ന ഒന്നും കൂടെ ഒന്ന് വിശദീകരിച്ചു തരാം. അതായത് അൽ ഇലാഫത്തു എന്ന് പറഞ്ഞാൽ ഹിയ നിസ്ബത്തു ഇസ്മിൻ ഇലാ ഇസ്മിൻ ആഖർ, ഒരു ഇസ്മിനെ മറ്റൊരു ഇസ്മിലേക്ക് ചേർക്കലാണ്, അതിനാണ് ഇലാഫത്ത് എന്ന് പറയുന്നത്. മുലാഫുൻ വ മുലാഫുലഹി, ഇത് രണ്ടുമാണ് അതിലുണ്ടാവാറുള്ളത്. ലി താരീഫിഹി, എന്തിനാണ് ചേർക്കുന്നത്? ലി താരീഫിഹി, അതിനെ പരിചയപ്പെടുത്താൻ, ആദ്യത്തെ ഇസ്മിനെ പരിചയപ്പെടുത്താൻ. ഔ തഖ്സീസിഹി, അല്ലെങ്കിൽ അതിനെ പ്രത്യേകമാക്കാൻ. അതായത് ഒരു ഇസ്മിനെ പ്രത്യേകമാക്കാനോ പരിചയപ്പെടുത്താനോ ആ ഇസ്മിലേക്ക് ഒരു ഇസ്മിനെയും കൂടെ ചേർക്കുന്നതിനെയാണ് ഇലാഫത്ത് എന്ന് പറയുന്നത്. ബിഹൈസ തുജറു അൽ കലിമത്ത് സാനിയ അൽ മുലാഫിലഹി. അപ്പോ ഇത് ഈ കാര്യം നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി, ഇത് കാണാതെ പഠിക്കാനുള്ളതൊന്നും അല്ല. ഉദാഹരണത്തിലുള്ളത് എന്താണോ അതുപോലെ അങ്ങ് ചെയ്താൽ മാത്രം മതിയാവും. ഇപ്പൊ എന്താ ഉദാഹരണത്തിലുള്ളത് നോക്കാം. ഇവിടെ സുജ്ജില ഇസ്മുഹ ഫി കുത്തുബി താരിഖി എന്നുണ്ട്. ഇവിടെ കുത്തുബ് അത്താരിഖ്, ഈ ബ്ലൂ ഇങ്കിൽ കൊടുത്തിരിക്കുന്നതും റെഡ് ഇങ്കിൽ കൊടുത്തിരിക്കുന്നതും നോക്കാം. കുത്തുബ് അത്താരിഖി, കുത്തുബ് എന്നുള്ള പദത്തിന് അലിഫ്ലാമില്ല, അലിഫ്ലാമ് ചേർക്കാൻ പാടില്ല. ഇതാണ് എന്ത്? മുലാഫ്. ഇവിടെ മുലാഫിലേഹി ഈ താരീഖ് എന്നുള്ള പദമാണ്. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് മുലാഫിന് അലിഫ്ലാമോ തൻവീനോ പാടില്ല. എന്നാൽ മുലാഫ് ഇലേഹിക്ക് രണ്ടാമത്തെ പദത്തിന് എന്ത് വേണം? കസ്ർ നിർബന്ധമാണ് താനും. അപ്പോ ആദ്യത്തെ പദത്തിന് അലിഫ്ലാമോ തൻവീനോ പാടില്ല, രണ്ടാമത്തെ പദത്തിന് കസ്ർ വേണം. ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റും. ഇനി അടുത്ത പോയിന്റ് നോക്കൂ. ഇക്തമലത്ത് ബി കുല്ലി സിഫാത്തിൽ ഹുക്കാമി. സിഫാത്ത് എന്നുള്ള പദത്തിന് അലിഫ്ലാമില്ല, ഹുക്കാമി എന്നുള്ള പദത്തിന് അലിഫ്ലാം ഉണ്ട്, പക്ഷെ കസ്ർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അലിഫ്ലാമോ തൻവീനോ ആദ്യത്തെ പദത്തിനില്ല, രണ്ടാമത്തെ പദത്തിന് കസ്ർ ഉണ്ട്. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അലിഫ്ലാമോ തൻവീനോ ഉണ്ടോ നോക്കണം, കസ്ർ ഉണ്ടോ നോക്കണം. ഇനി അടുത്ത ഭാഗം നോക്കൂ. നാളലത്ത് മിൻ അച്ചിലി ഹുരിയത്തിൽ ഹിന്ദി. ഇവിടെ ഹുരിയത്ത്, ഹിന്ദ് എന്നുള്ള ഈ രണ്ട് പദങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഹുരിയത്ത് എന്നുള്ളതിന് എന്താണ്? അലിഫ്ലാം ഇടാൻ പാടില്ല, തൻവീന് കൊടുക്കാനും പാടില്ല. അൽ ഹിന്ദ് എന്നുള്ളതിന് കെസ്ർ കൊടുക്കണം. ഇനി അടുത്ത് നോക്കൂ, ഖസ്റു അൽ മലിക്കത്തി, ഹാദാ ഖസ്റുൽ മലിക്കത്തി എന്ന് പറയുമ്പോൾ ഖസ്റു എന്നുള്ള പദത്തിന് എന്ത് ചെയ്യണ്ട? അലിഫ്ലാമോ തൻവീനോ പാടില്ല. മലിക്കത്ത് എന്നുള്ള പദത്തിന് കെസ്റ് കൊടുക്കണം. ആദ്യത്തെ പദമാണ് മുലാഫ്, രണ്ടാമത്തെ പദം എന്താണ്? മുലാഫ് ഇലൈഹിയാണ്.
അപ്പൊ മുലാഫ് ഇലൈഹിക്ക് കസ്റ് കൊടുക്കൽ നിർബന്ധമാണ്. അപ്പൊ ഇനി ഇതിലെ മുലാഫ് മുലാഫ് ഇലൈഹി ഇവിടെ നമ്മുടെ പേജ് നമ്പർ 53 ഈ ഭാഗമുണ്ട്, അതിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇവിടെ കുത്തുബു അത്താരിഖി, സിഫാത്തു അൽ ഹുക്കാമി, താരീഖു അൽ ഉലൂമി, റുവാദു അൽ ഫലായി. ഇവിടെ എങ്ങനെയാ വന്നതെന്ന് മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ ആദ്യത്തെ പദത്തിന് അലിഫ്ലാം കൊടുക്കാതെയും തൻവീന് കൊടുക്കാതെയും രണ്ടാമത്തെ പദത്തിന് കസ്ർ നിർബന്ധമായും കൊടുത്തുമാണ് നമ്മൾ ഇലാഫത്ത് ചേർക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ഇലാഫത്തായി എഴുതുന്നത് നോക്കാം. കുത്തുബ് താരീഖി എന്ന് പറഞ്ഞാൽ എന്താണ്? ചരിത്രത്തിന്റെ പുസ്തകം എന്നാണ്. അവിടെ ചരിത്രം പുസ്തകം എന്നുള്ള രണ്ട് പദങ്ങൾ നമ്മൾ എന്ത് ചെയ്യാണ്? ചേർത്ത് പറയാണ്. ചരിത്രത്തിന്റെ പുസ്തകം എന്ന് ചേർത്ത് പറയാണ്. അതേപോലെ സിഫാത്തുൽ ഹുക്കാമി എന്ന് പറഞ്ഞാൽ ഭരണാധികാരികളുടെ വിശേഷണങ്ങൾ എന്നാണ്. അപ്പൊ ഇവിടെ സിഫാത്ത് എന്നുള്ള പദവും ഹുക്കാമ എന്നുള്ള പദവും രണ്ടും ചേർത്ത് പറയാണ്. ഇങ്ങനെ ചേർത്ത് പറയുന്നതിനാണ് ഇലാഫത്ത് എന്ന് പറയുന്നത്. അങ്ങനെ ചേർത്ത് പറയുമ്പോൾ ആദ്യത്തെ ഇവിടെ ഇന്റെ ഉടെ എന്നുള്ളതിന് പ്രത്യേകമായിട്ടുള്ള ഒരു പദമില്ല. അങ്ങനെ ചേർക്കുമ്പോൾ ആദ്യത്തെ പദത്തിന് എന്ത് കൊടുക്കണം? എന്ത് നോക്കണം? അലിഫ്ലാമോ തൻവീനോ ഉണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. രണ്ടാമത്തെ പദത്തിന് കസ്ർ കൊടുക്കണം. ഇനി അടുത്ത ഭാഗം നോക്കൂ. നുക്മിലു കമാ ഫിൽ മിസാലി എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. അൽ ജാമിഅത്തു അൽ ഉസ്താദു പ്ലസ് അൽ ജാമിഅത്തു ഉസ്താദുൽ ജാമിഅത്തി. അൽ മൈദാനു പ്ലസ് അൽ മദ്രസത്തു മൈദാനുൽ മദ്രസത്തി എന്ന് ഇവിടെ ആവും. ഓക്കെ, എന്താണവ? മൈദാനുൽ മദ്രസത്തി. പിന്നെ മുദീറുൻ ശരിക്കത്തുൻ എന്നാണെങ്കിൽ എന്താവും? മുദീറു ശരിക്കത്തിൻ എന്നാകും. പിന്നെ ഇവിടെ നോക്കൂ, അമീനുൻ പ്ലസ് മക്തബത്തുൻ, അങ്ങനെയാണെങ്കിൽ എന്താവും? അമീനുൻ എന്നുള്ളതിന്റെ തൻവീന് പോകൂലേ? അപ്പോ അമീനു മക്തബത്തിൻ എന്നാകും. അമീനു മക്തബത്തിൻ. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ആദ്യത്തെ പദങ്ങൾക്ക് അലിഫ്ലാം ഉള്ളത് മാറ്റുക, തൻവീനുള്ളതും ഒഴിവാക്കുക. ഒരു ലമ്മ് മാത്രം ഇട്ടാ മതി. രണ്ടാമത്തെ പദങ്ങൾക്ക് എന്താ ചെയ്യാ? കെസ്റ് കൊടുക്കുക. എല്ലാത്തിന്റെയും അവസാനത്തിൽ കെസ്റ് കൊടുക്കുക. അപ്പോ എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ? ആദ്യത്തെ പദങ്ങളുടെ അലിഫ്ലാമ് മാറ്റുക, ഈ അലിഫ്ലാമ് കളയുക. പിന്നെ തൻവീൻ ഉണ്ടെങ്കിൽ ഒരു ലമ്മ് മതി, രണ്ട് ലമ്മ് വേണ്ട. ഓക്കെ, പിന്നെ രണ്ടാമത്തെ പദത്തിന് എന്ത് വേണ്ട? ലമ്മ് വേണ്ട, കെസ്റ് മതി. അപ്പോൾ ഈ ലമ്മ് ഒഴിവാക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? കെസ്റ് കൊടുക്കുക. ഇവിടെ രണ്ട് തൻവീൻ ലമ്മുള്ളതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ രണ്ട് തൻവീൻ കെസ്റ് കൊടുക്കാം. അതുപോലെ ഇവിടെ തൻവീൻ ലമ്മ് ഉള്ളത് കൊണ്ട് ഇവിടെ രണ്ട് കെസ്റ് കൊടുക്കാം.
അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ ഭാഗത്തുള്ളത് നമ്മുടെ ടെക്സ്റ്റിലുള്ള അതേ ഉദാഹരണങ്ങളാണല്ലേ. ഇവിടെ മുദീറുൻ ശരിക്കത്തുൻ എന്ന് നമ്മുടെ ടെക്സ്റ്റ് ഭാഗത്തുണ്ട്. ഏത് പേജിലാണെന്നറിയോ? പേജ് നമ്പർ 53-ല് മുദീറുൻ പ്ലസ് ശരിക്കത്തുൻ എന്ന് ചേർത്ത് എഴുതാണ്ട്. അവിടെ എങ്ങനെ എഴുതണ്ട്? മുദീറു ശരിക്കത്തിൻ. അതുപോലെ ഉസ്താദുൻ പ്ലസ് അൽ ജാമിഅത്തു എന്ന് ചേർത്ത് എഴുതാനുണ്ട്. അവിടെ എങ്ങനെയാ വേണ്ടത്? ഉസ്താദുൽ ജാമിഅത്തി. എങ്ങനെയാന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോ ആറാമത്തെ ക്വസ്റ്റ്യനില് ഇനി നമുക്ക് ഒരു ക്വസ്റ്റ്യനും കൂടെ പറയാനുണ്ട്. അതായത് ഓപ്ഷൻ ഉണ്ട്, എ ഉണ്ട്, ബിയും ഉണ്ട്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്നാണ് നമുക്ക് എഴുതേണ്ടത് കേട്ടോ. എയും ബിയും രണ്ടും എഴുതണ്ട, ഏതെങ്കിലും ഒരു ഓപ്ഷന് അനുസരിച്ച് ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഈ ക്ലാസ് ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം? ബി എന്താണ് പറയുന്നത് നോക്കാം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബി എന്താണ് പറയുന്നത് നോക്കാം കേട്ടോ.